അടിമാലി ടൗണിൽ BSNL junction സമീപത്തു നിന്ന് ആരംഭിച്ച് കാംകോ റോഡിലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡിലാണ് അപകടക്കെണിയുള്ളത്. ഈ റോഡിന്റെ ഒരു വശത്തുകൂടി കൈത്തോട് ഒഴുകുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം റോഡിൽ നിന്ന് താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും. ഈ ഭാഗത്തൊന്നും സുരക്ഷാവേലിയില്ല. ഇതിനൊപ്പമാണ് ഈ റോഡിലെ കലിങ്കിന് സമീപമുള്ള ഭാഗത്ത് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത യാത്രക്കാർക്ക് വിനയാകുന്നത്. ചെറിയ ഒരു വളവോട് കൂടിയ ഭാഗത്താണ് കലുങ്കുള്ളത്. റോഡിനെ അപേക്ഷിച്ച് കലിങ്കിന് വീതി കുറവുണ്ട്. അതുകൊണ്ട് തന്നെ കലിങ്കിന്റെ വീതി കുറവും വളവും അറിയാതെ എത്തുന്നവർ റോഡിന്റെ തുറസായ ഭാഗത്തുകൂടി തോട്ടിലേക്ക് പതിക്കാൻ സാധ്യത നിലനിൽക്കുന്നു.
ഇതുവരെ നമ്മുടെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്താണ് ഇവിടെ നമ്മുടെ പ്രിൻസ് സ്റ്റുഡിയോ നടത്തുന്ന പ്രിൻസ് ഇവിടെ വന്ന് ബൈക്കിൽ വന്ന് വീണത്. എന്നിട്ട് പോലും ഒരു നടപടി സ്വീകരിക്കുകയോ അവിടെ ഒരു പ്രൊട്ടക്ഷൻ വാളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യങ്ങൾ പോലും ഇതുവരെ ചെയ്തിട്ടില്ല.
കലിങ്കിന് സമീപം റോഡ് അവസാനിക്കുന്ന തുറസായ ഭാഗത്ത് സുരക്ഷാവേലി സ്ഥാപിച്ചാൽ അപകട സാധ്യത കുറയ്ക്കാം. രാത്രികാലത്തെ വെളിച്ചക്കുറവും അപകട സാധ്യത ജനിപ്പിക്കുന്നു. വളവും കലിങ്കിന്റെ വീതി കുറവും സൂചിപ്പിച്ച് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നു. ബന്ധപ്പെട്ടവരുടെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Adimali.